ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. S R health care, Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ എസ് ആർ ഹെൽത്ത് കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. A G Premkumar, K C Varghese, Hemanth Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ഇ എൻ ടി ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും എസ് ആർ ഹെൽത്ത് കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. S R health care, Pulakode, Chelakkara. Phone seven three zero six seven double two eight zero eight. ശക്തമായ മഴയിൽ ഷൊർണൂർ ജലസേചന വകുപ്പ് ഓഫീസിൽ വെള്ളം കയറി. ജീവനക്കാരുടെ നേതൃത്വത്തിൽ ശുചീകരണം നടത്തിയ ശേഷമാണ് സേവനം പുനഃസ്ഥാപിക്കാനായത്. ചൊവ്വാഴ്ച രാവിലെ പെയ്ത കനത്ത മഴയിൽ വെള്ളം ഓഫീസിനകത്തേക്ക് കയറുന്നത് കണ്ട പത്തിലധികം ജീവനക്കാർ ടേബിളിന് മുകളിൽ കയറി നിന്നാണ് ആദ്യഘട്ടത്തിൽ പ്രവർത്തനങ്ങൾ മുന്നോട്ടു നീക്കിയത്. എന്നാൽ മഴ ശക്തമായതോടെ ഓഫീസിനകത്തേക്കെത്തിയ വെള്ളത്തിന്റെ അളവ് വർദ്ധിച്ചതിനെ തുടർന്ന് ജീവനക്കാരുടെ നേതൃത്വത്തിൽ ജലസേചന വകുപ്പ് ഓഫീസിന് മുന്നിൽ കല്ലുകൾ വെച്ച് വെള്ളത്തിന്റെ ഒഴുക്ക് ഭാഗികമായി തടഞ്ഞു. രാവിലെ മുതൽ ജലസേചന വകുപ്പ് ഓഫീസിലെ സേവനങ്ങൾ തടസ്സപ്പെട്ടു. കെട്ടിടത്തിലേക്കുള്ള വൈദ്യുതിയും ഓഫ് ചെയ്തു. ജീവനക്കാരുടെ നേതൃത്വത്തിൽ ശുചീകരണം നടത്തിയ ശേഷമാണ് സേവനം പുനഃസ്ഥാപിക്കാനായത്. കുളപ്പുള്ളി ഷൊർണൂർ റോഡിൽ വെള്ളം നിറഞ്ഞതിനെ തുടർന്ന് ജലസേചന വകുപ്പ് ഓഫീസിലേക്ക് ശക്തമായി വെള്ളം കുത്തിയൊലിച്ച് ഇറങ്ങുകയായിരുന്നു. റോഡിന് സമീപത്ത് വെള്ളം ഒഴുകിപ്പോകുന്നതിന് മറ്റ് സംവിധാനങ്ങൾ ഇല്ലാത്തതാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. Right vision news, Shoranur.